Bigg Boss Malayalam season six live updates. ഇപ്പോൾ ഇതാ ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് അപ്സരയുടെ ഹസ്ബൻഡ് കൂടി വന്നിരിക്കുന്നു. വളരെയധികം സർപ്രൈസോട് കൂടി തന്നെയാണ് ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് അപ്സരയുടെ ഹസ്ബൻഡിനെ കൊണ്ടുവന്നിട്ടുള്ളത്. ഏത് ഫാമിലി മെമ്പേഴ്സ് വന്നാലും ജിന്റോനെ കുറിച്ചാണ് വാ തോരാതെ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ അപ്സരയുടെ ഹസ്ബൻഡ് വന്നപ്പോഴും ജിന്റോനെ കുറിച്ച് തന്നെയാണ് സംസാരം തുടങ്ങിയത്. പിന്നെ നോറയെ കുറിച്ച് പറയുന്നുണ്ട്. നോറയുടെയൊക്കെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ വോളിയം കുറച്ച് വെക്കേണ്ടി വരുമെന്നൊക്കെ പറയുന്നു. പിന്നെ ജിന്റോനെ പറ്റി സംസാരിക്കുന്നു. ജിന്റോ, ജിന്റപ്പൻ, മല്ലയ്യ ഇങ്ങനെയൊക്കെയല്ലേ നിങ്ങളെ വിളിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് തന്നെ ജിന്റോനെ പറ്റി എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് അപ്സരയുടെ ഹസ്ബൻഡ് പറയുന്നു. ജിന്റോക്ക് ഹൈപ്പ് കൊടുക്കും കൊടുക്കും എന്നുള്ള രീതിയിലുള്ള സംസാരമായപ്പോഴേക്കും ജിന്റോക്ക് പുറത്ത് നല്ല സപ്പോർട്ടാണെന്നായിരിക്കും പറയാൻ പോകുന്നതെന്ന് കരുതി അപ്സര പെട്ടെന്ന് തന്നെ വാ പൊത്തി പിടിക്കുന്നുണ്ട്. എന്നാൽ പുള്ളി പറയാൻ വന്ന കാര്യം അതൊന്നുമല്ല. അപ്സര പലതവണ ജിന്റോനെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടുണ്ട്. അവർ ആ ഡാൻസ് കളിച്ച സമയത്ത് അപ്സര ജിന്റോനെ പിച്ചുകയും മാന്തുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്സര ജിന്റോനെ ഫിസിക്കൽ അസോൾട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു എന്നാണ് പുള്ളി പറയുന്നത്. എന്നിട്ട് ജിന്റോനോട് പറയുന്നുണ്ട്, ഇവൾ എന്റെ അടുത്തും ഇങ്ങനെ തന്നെയാണ് എന്നൊക്കെ. എന്നിട്ട് ജിന്റോ പറയുന്നുണ്ട്, ആ ശരി, അവൾ എന്നെ അങ്ങനെ ചെയ്തായിരുന്നു എന്നൊക്കെ പറയുന്നു. അപ്സരയുടെ ഹസ്ബൻഡ് വന്ന സമയത്ത് തന്നെ ജിന്റോ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയും ജിന്റോയാണ് കണ്ടുപിടിച്ചത് ഇത് അപ്സരയുടെ ഹസ്ബൻഡ് ആണെന്നൊക്കെ.